ഹായ് എവരി വൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ നിധിയായിട്ട് കുറേ കാലമായിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്ന ഒരു സംഭവമാണ് 2019 മുതൽ. അപ്പോൾ ഇന്നിങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ അന്ന് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ബി.എഡിൻ്റെ ടീച്ചിങ് പ്രാക്ടീസിൻ്റെ സമയത്തേ, അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് കുട്ടികളുടെ ഫീഡ്ബാക്ക് ചോദിക്കും. അപ്പോൾ കുട്ടികൾ നമുക്ക് ഫീഡ്ബാക്ക് തരുമല്ലോ, നമ്മളെ ക്ലാസ്സിനെ കുറിച്ചും അതുപോലെ ടീച്ചറിനെ കുറിച്ചൊക്കെ ഉള്ള അഭിപ്രായം ചോദിക്കുമ്പോൾ അവർ നമുക്ക് ഫീഡ്ബാക്ക് എഴുതി തരും. അങ്ങനെ ഏഴിലും എട്ടിലും ഉണ്ട് കേട്ടോ ഞാൻ പഠിപ്പിച്ച ക്ലാസ്സുകളിൽ. UP സെക്ഷനും ഉണ്ടായിരുന്നു, ഹൈസ്കൂൾ സെക്ഷനും ഉണ്ടായിരുന്നു. ഇതിൽ എൻ്റെ കയ്യിലുള്ളത് ഏഴിലെ കുട്ടികളുടെ കയ്യിലുള്ളതാണ് അധികമുള്ളത്. 7A ക്ലാസ്സിലെ കുട്ടികൾ എനിക്ക് ഏറ്റവും ഇഷ്ടം അവരെയായിരുന്നു കേട്ടോ. അവരെനിക്ക് എഴുതി തന്നതാണ്. ഒരുപാടുണ്ട്, ഞാൻ ഇടയ്ക്കൊക്കെ എടുത്ത് വായിക്കും. ഭയങ്കര സന്തോഷം തോന്നുന്നൊരു ഇതാണത്. നമുക്കതൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒരുപാടുണ്ട്, ഇത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം. എന്താ, Hi Fousiya teacher, hi Fousiya teacher. കുറേ ലവൊക്കെ ഉണ്ട്, ഒത്തിരി ലവൊക്കെ ഉണ്ട്. എന്താ എഴുതിക്കണക്ക്, ശ്രീകൃഷ്ണ PV. ഇത് എട്ടാം ക്ലാസ്സിലെ കുട്ടി എഴുതിയതാട്ടോ, എട്ടിലെയാണ്, എനിക്കറിയാം ഈ കുട്ടീനെ. ടീച്ചറേ, എൻ്റെ മുത്ത് ടീച്ചറെ, നിങ്ങൾ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ എല്ലാം തന്നെ മനസ്സിലാവാറുണ്ട്. പിന്നെ അതുമാത്രമല്ല, ടീച്ചർ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് ടീച്ചറെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതുമാത്രമല്ല, ടീച്ചർ പഠിപ്പിച്ച പാഠമെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ആ കുട്ടി പറഞ്ഞിട്ടുള്ളത്. അന്ന് എനിക്കിത് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ നമുക്കിങ്ങനെ വായിക്കുമ്പോണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ എന്താ ജോബിനൊന്നും പോകുന്നില്ലെങ്കിലും ഇതൊക്കെ ഒരു ഓർമ്മകളല്ലേ, ഇത് കളയാൻ തോന്നില്ല. ജസ്റ്റ് പേപ്പർ കഷ്ണമാണെങ്കിൽ പോലും നമുക്കിതൊന്നും കളയാൻ ഒരിക്കലും തോന്നില്ല. അതുപോലെ വേറെയുണ്ട്, I love you Fousiya teacher എന്നും പറഞ്ഞിട്ട്. പ്രിയപ്പെട്ട ഫൗസിയ ടീച്ചർക്ക്, ടീച്ചർ ആദ്യമായി ഞങ്ങളുടെ ക്ലാസ്സിൽ വന്നപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. ടീച്ചർ ഞങ്ങൾക്ക് നന്നായി മനസ്സിലാക്കി പഠിപ്പിച്ച് തന്നിരുന്നു. ട്രെയിനിങ് ടീച്ചേഴ്സ്മാരിൽ ഏറ്റവും നന്നായി പഠിപ്പിച്ചത് ഫൗസിയ ടീച്ചറാണ്. പിന്നെ ടീച്ചർ ഇവിടെ നിന്ന് പോയാലും ഞങ്ങൾ ടീച്ചറെ മറക്കില്ല. അയ്യോ, അശ്വതി, അശ്വതി കുട്ടി, രണ്ട് അശ്വതിമാരുണ്ടായിരുന്നു ആ ക്ലാസ്. ഇത് ഏഴിലെ അശ്വതിയാണ്, എനിക്കറിയാം.
അവരുടെ കുറേ കലാവിരുതുകളൊക്കെ ഇതിനകത്തുണ്ട്. എന്താ സ്മൈലി ഉണ്ട്, പിന്നെ എന്തൊക്കെയോ ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. ഹായ് ഫൗസി ടീച്ചർ എന്ന് പറഞ്ഞിട്ട്. എന്റെ എടുത്ത ടീച്ചർ എടുത്ത ക്ലാസ് പഠിപ്പിക്കുന്നതും എനിക്ക് മനസ്സിലായി. ടീച്ചറെ എനിക്കിഷ്ടപ്പെട്ടു. ടീച്ചർമാരെ മാഷുമാരെ മറ്റ് ടീച്ചർമാരെ മാഷുമാരെയും എനിക്ക് ഇഷ്ടപ്പെട്ടു. ടീച്ചർ എനിക്കെടുത്ത ക്ലാസ്സിന് ഞാൻ thank you പറയുന്നു. Thank you പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ടീച്ചർ എന്റെ മുത്ത് ടീച്ചർ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്ത് ടീച്ചർ, thank you teacher എന്ന് സ്വന്തം രേഷ്മ. ആ രേഷ്മയുടെ ഒരു ഇതൊക്കെ ഉണ്ട് ഇവിടെ കണ്ട, ഒരു പൂവൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് രേഷ്മ. ഭയങ്കര അടിപൊളി അനുഭവം കേട്ടോ ഈ ടീച്ചിങ് പ്രാക്ടീസിന് പോകാന്ന് പറഞ്ഞാൽ. ആ മക്കൾക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമായിരിക്കും. കുഞ്ഞു മക്കളാണെങ്കിൽ ഹൈസ്കൂളിനേക്കാൾ എനിക്കിഷ്ടം UP സെക്ഷനിലൊക്കെ പഠിപ്പിക്കാനാണ്. നല്ല കുഞ്ഞു മക്കളായിരിക്കും, ഭയങ്കര കളങ്കമില്ലാത്ത മനസ്സൊക്കെ ആയിരിക്കും. അവരെല്ലാം നമ്മളോട് വന്ന് ഷെയർ ചെയ്യും. അവരെല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ. എപ്പം നമ്മളെ കണ്ടാലും ടീച്ചറേ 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 അല്ലെങ്കിൽ മാഷേ എന്നും പറഞ്ഞ് പിന്നാലെ ഇങ്ങനെ നടക്കും. ഭയങ്കരമായിട്ടുള്ളൊരു അനുഭവമാണത്. ഇത് അഞ്ജന VS 8 എയിലെ കുട്ടിയാണ്. ഫൗസി ടീച്ചർ എടുത്ത ക്ലാസ് നന്നായിരുന്നു. ടീച്ചർ നന്നായി പാഠം വിശദീകരിച്ച് തരാറുണ്ട്. ടീച്ചർ നന്നായി തമാശ പറയാറുണ്ട്. ടീച്ചർ പാഠം എടുക്കുമ്പോൾ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ടീച്ചർ പരീക്ഷ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടാറുണ്ട്. ടീച്ചർ നോട്ട് ബുക്ക് നോക്കാറുണ്ട്. അവർക്ക് പഠിപ്പിച്ച പാഠങ്ങളൊക്കെ എടുക്കുമ്പോഴേ നല്ല മാർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാനൊക്കെ നന്നായിട്ടൊരു ഇൻട്രസ്റ്റ് കൂടുകയും ചെയ്യും. അതുപോലെ അവരുടെ നോട്ടൊക്കെ നമ്മൾ ചെക്ക് ചെയ്യും, ഇടയ്ക്കൊക്കെ നോട്ട് എഴുതിപ്പിക്കും. അപ്പോൾ അവർക്കുണ്ട് കറക്റ്റ് not എഴുതിയാലൊക്കെ നമ്മൾ സ്റ്റാർ ഇട്ട് കൊടുക്കും, 5 സ്റ്റാർ 4 സ്റ്റാർ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്കൊരു എൻകറേജ്മെൻറ്റ് കിട്ടും ഇനിയും എഴുതാനും പഠിക്കാനൊക്കെ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രെയിനിങ് ടീച്ചേഴ്സിനെ. എന്നെ എന്നല്ല, എല്ലാ ട്രെയിനിങ് ടീച്ചേഴ്സിനെയും അവർക്ക് ഇഷ്ടമാണ്. പിന്നെ ഏഴിലെ സുബൈർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫേവറേറ്റ് സ്റ്റുഡന്റ് ആയിരുന്നു സുബൈർ. ഫൗസിയ ടീച്ചർ ഇതുവരെ എടുത്ത സാമൂഹ്യശാസ്ത്രം ഞങ്ങൾക്ക് ഇഷ്ടമായി. ടീച്ചർ എടുക്കുന്നത് നന്നായി മനസ്സിലാകുന്നുണ്ട്. നന്നായി പഠിപ്പിക്കും. ടീച്ചർ ക്ലാസ്സിൽ കുസൃതികൾ കാണിക്കും. നല്ല പെരുമാറ്റമാണ്. അടിക്കുകയില്ല, ഉച്ചത്തിൽ സംസാരിക്കില്ല. ടീച്ചർ ഞങ്ങളെ സഹായിക്കും. അല്ല, കുട്ടികൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യുന്ന ടീച്ചറാണ്. അതുപോലെ അവരോട് ഒച്ചയെടുത്ത് സംസാരിക്കാണ്ട് കാം ആൻഡ് ക്വയറ്റായിട്ട് അവരോട് കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു ടീച്ചറിനെ, അതുപോലെ അടിക്കാത്ത, അടിക്കണം എന്ന് വെച്ചിട്ട് അങ്ങനെ അടിക്കണം എന്നല്ല പറയണത്, ആവശ്യമില്ലാത്ത കാര്യമൊന്നുമല്ല, അവരെ നമ്മൾ ശാസിക്കണം. എന്തെങ്കിലും തെറ്റൊക്കെ കണ്ടാൽ അല്ലെങ്കിൽ അവർ ചെയ്യാണ്ട് വന്നാലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. അതാണ് കുട്ടികൾക്ക് ഇഷ്ടം. അതാണ് ആ കുട്ടികൾ ഇങ്ങനെ എഴുതുന്നത് കണ്ടോ, അടിക്കാത്തതൊക്കെ എന്നൊക്കെ പറഞ്ഞ് എഴുതുന്നത് കണ്ടോ, അതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ. സുബൈർ.
അതിലെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള വേറൊരു സംഭവമുണ്ട് കേട്ടോ. എല്ലാ ക്ലാസ്സിലും കാണും ഒരു കുട്ടി, ഒന്നോ രണ്ടോ പേരുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അവരൊറ്റ വാക്കിൽ അവരുടെ കാര്യങ്ങൾ പറയും. അവരെപ്പോഴും സ്ട്രൈറ്റ് ഫോർവേഡ് ആയിരിക്കും. എന്താ പേരൊന്നും എഴുതിയിട്ടില്ല, എനിക്ക് നല്ല അഭിപ്രായമാണ്, അത്ര എഴുതിയിട്ടുള്ളൂ. അത്രേ ഉള്ളൂ എഴുതിയിട്ടുള്ളൂ. എനിക്ക് നല്ല അഭിപ്രായമാണ്. അടുത്തൊരു കുട്ടി എഴുതിയിട്ടുണ്ട്, പേരില്ല കേട്ടോ, പേരില്ല. പ്രിയപ്പെട്ട ഫൗസിയ ടീച്ചർക്ക്, ഇതുവരെ ടീച്ചർ എടുത്ത പാഠങ്ങളായ മൂന്നാം പാഠവും നാലാം പാഠവും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ടീച്ചറുടെ ചിരിയും ടീച്ചറുടെ സ്വഭാവവും എനിക്കിഷ്ടമാണ്. ടീച്ചറുടെ ഭർത്താവിനോട് അന്വേഷണം പറയണം. ടീച്ചർ കെട്ടി വരുന്ന മുടിക്കെട്ട് എനിക്കിഷ്ടമാണ്. ടീച്ചർ ചീത്ത പറയുമ്പോൾ എനിക്ക് പഠിക്കണമെന്ന് തോന്നും. ടീച്ചർ കുറച്ച് മാസം മുമ്പ് സർവേ എടുക്കാൻ വന്നില്ലേ, ടീച്ചർ എനിക്ക് നല്ല നല്ല ഇഷ്ടമാണെന്ന്. എൻ്റെ പൊന്നോ, ഈ കുട്ടികൾ നമ്മളുടെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുക അല്ലേ? നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ നമ്മുടെ ഹെയർ സ്റ്റൈല്, നമ്മൾ കണ്ണെഴുതിയിട്ടുണ്ടെങ്കിൽ അത് എല്ലാം, നമ്മുടെ ഡ്രസ്സ്, എല്ലാ കാര്യങ്ങളും അവർ ശ്രദ്ധിക്കുകയും ചെയ്യും, നമ്മളുടെ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യും. അതുപോലെ വീട്ടുകാരെ കുറിച്ച് ചോദിക്കും, ഭർത്താവുണ്ടെങ്കിൽ ഭർത്താവിനെയും മക്കളെയും കുറിച്ച് അന്വേഷിക്കും. അങ്ങനെ കുഞ്ഞു മക്കളെ കൂടെ നല്ല രസമാണ്. ഇവർ ഒഴിവുള്ള പീരീഡൊക്കെ നമ്മളെ വന്ന് വിളിക്കും. അപ്പോൾ ഇവർക്ക് നമ്മൾ ഓരോ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്, ഒത്തിരി പേര് ഒരേപോലെ തന്നെ എഴുതിയിട്ടുള്ളത്. അന്ന് നിരഞ്ജന എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി എഴുതിയതുണ്ട് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഫൗസിയ ടീച്ചർക്ക്, എനിക്ക് ടീച്ചറെ നല്ല ഇഷ്ടമാണ്. ഡിസംബർ 3-ാം തീയതി എൻ്റെ പിറന്നാളാണ്. ടീച്ചർക്ക് ചിലവ് ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ കത്തെഴുതുന്നു. ടീച്ചറുടെ ഭർത്താവിന് സുഖമാണെന്ന് കരുതുന്നു. ടീച്ചർ ഞങ്ങൾക്ക് ക്ലാസ് എടുത്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ടീച്ചറെ ഞാൻ മറക്കില്ല. ടീച്ചർ വീണ്ടും ക്ലാസ് എടുക്കുമെന്ന് കരുതുകയാണ്. ടീച്ചർ ഇതുവരെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു എന്ന് സ്വന്തം നിരഞ്ജന KS. കുഞ്ഞു മക്കളല്ലേ, അവർ വലിയ സാഹിത്യപരമായിട്ടോ അല്ലെങ്കിൽ കടുകട്ടി വാക്കുകളൊന്നും എഴുതില്ല. അവരവരുടെ മനസ്സിൽ നിന്ന് എന്താണ് വരുന്നത് അത് അതേപോലെ ആ പേപ്പറിനകത്ത് പകർത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കുട്ടി എഴുതിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവർക്ക് ഓരോ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്, അതിലെഴുതിയിട്ടുണ്ട്.
ഫൗസിയ ടീച്ചർ ഇതുവരെ എടുത്ത ക്ലാസ് ഞങ്ങൾക്ക് നന്നായി മനസ്സിലായി തന്നിരുന്നു. പിന്നെ ഒഴിവുകളുള്ള പീരീഡ് ടീച്ചറെ വിളിച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പൂമ്പാറ്റ, മീൻ, തവള തുടങ്ങിയവ ഉണ്ടാക്കി ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുമായിരുന്നു. എനിക്കിതൊന്നും ഉണ്ടാക്കാനൊന്നും അറിയില്ല. ഞാൻ ഈ പിള്ളേരെ നമ്മളെങ്ങനെയും ഇതായി നിർത്തണ്ടേ, ക്ലാസ്സിൽ എൻഗേജ് ചെയ്ത് നിർത്തണ്ടേ, എപ്പോഴും പഠിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഒഴിവുള്ള സമയത്തോ അല്ലെങ്കിൽ ക്ലാസ് എടുത്ത് കുറച്ച് ഒരു 5 മിനിറ്റ് എടുത്ത് ഇവർക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കും. അപ്പം എനിക്കറിയുന്നില്ല, എന്നിട്ട് ഞാൻ യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് ഇതൊക്കെ പഠിച്ചിട്ട് ഞാൻ പോയിട്ട് ഇതുണ്ടാക്കി കാണിച്ചു കൊടുക്കും. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ. അതാണ് ആ കുട്ടി ഇതിൽ പറഞ്ഞിട്ടുള്ളത്. വേറെ ഉണ്ടോ? ഇത് മൊത്തം അത് തന്നെയാണ്. ഏതാ വായിക്കുക ഏതാ, ഭയങ്കര കൺഫ്യൂഷനാണ്. എല്ലാവരും നന്നായി മനസ്സിലാവുന്നുണ്ട്, നല്ല ടീച്ചറാണ്, അങ്ങനെയൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. ഒരു കുട്ടി എഴുതിയിട്ടുണ്ട് ദീപക് എന്നും പറഞ്ഞിട്ട്. എന്താ ദീപക് KD, 8 7-ലെ കുട്ടിയാട്ടോ. പ്രിയപ്പെട്ട ടീച്ചറിന്, എൻ്റെ പേര് ദീപക്. ടീച്ചറുടെ ക്ലാസ് ഞാൻ പലപ്പോഴുമായി ഉറങ്ങാറുണ്ട്. പക്ഷേ ടീച്ചറുടെ ക്ലാസ് വളരെ നല്ല ക്ലാസ്സായിരുന്നു. ഇത്രയും നല്ല ക്ലാസ് നൽകി എൻ്റെ പ്രിയപ്പെട്ട ടീച്ചറിന് നന്ദി. അതെന്താ കുട്ടി ഉറങ്ങാറുണ്ട് എന്ന് പറയണത് എന്താ പറയുക? ഞാൻ ഒരിക്കലും ഉറങ്ങണ കുട്ടിയെ ഡിസ്റ്റേബ് ചെയ്യില്ല. ഉറങ്ങിക്കോട്ടെ, അവരൊരിക്കലും വിളിക്കാറുമില്ല, അവരെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് പഠിപ്പിക്കാറുമില്ല. ഉറങ്ങുവാണെങ്കിൽ അവർ ഉറങ്ങിക്കോട്ടെ എന്ന് തന്നെ വിചാരിക്കും. അതൊക്കെ കഴിഞ്ഞ് അവരോട് ചോദിക്കും, എന്താ ക്ലാസ്സിൽ കിടന്ന് ഉറങ്ങിയിരുന്നതെന്ന്. അപ്പോൾ അവർ പറയും ഇന്ന കാരണമാണെന്ന് പറയും നമ്മളോട്. ഇന്ന കാരണം കൊണ്ടാണ്, തലവേദനയാണ് പറയൂല, വേറെ എന്തെങ്കിലും കാരണം പറയും. ഈ കുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ രാത്രി എന്തോ ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി ശ്രീകൃഷ്ണ ഗുരുവായൂർ അമ്പലം ഉണ്ടല്ലോ, അമ്പലവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പരിപാടിക്കും ക്ലാസ്സിനും എന്തൊക്കെയോ പോകുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് രാത്രി പഠിക്കാനൊന്നും അങ്ങനെ പറ്റില്ല. പിന്നെ ക്ലാസ്സിൽ വന്ന് കുട്ടി കിടന്ന് ഉറങ്ങും. അപ്പം നമ്മളതിനെ ഡിസ്റ്റേബ് ചെയ്യില്ല, കുഞ്ഞു മക്കളല്ലേ. നമ്മൾ പിന്നെ എൻ്റെ അടുത്തേക്ക് വരും, ഉച്ചക്കൊക്കെ ഫ്രീ അവറൊക്കെ ഉണ്ടെങ്കിൽ വന്നിട്ട് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യും, നോട്ട്സൊക്കെ കൊടുക്കും. അങ്ങനെയാണ് ആ കുട്ടികൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ നല്ല മാർക്കൊക്കെ കിട്ടും കേട്ടോ, നല്ല പഠിക്കണ കുട്ടികളാണ്. ക്ലാസ്സിൽ ഉറങ്ങുവാണെങ്കിൽ അവർ പഠിക്കും. അടുത്തതൊരു കുട്ടികൾ എഴുതിയതാണ്. ആര്യ K, 7B-യിലെ ഫൗസിയ ടീച്ചർക്ക്. ടീച്ചർ നന്നായി ഞങ്ങളെ പഠിപ്പിച്ചു. ടീച്ചർ ഞങ്ങളെ മനസ്സിലാക്കി പഠിപ്പിച്ചു. നല്ല സ്വഭാവമാണ്. എൻ്റെ കൂട്ടുകാർക്ക് ടീച്ചറെ ഇഷ്ടമാണ്. ടീച്ചർ ആദ്യം ക്ലാസ്സിലേക്ക് വന്നപ്പോൾ ദേഷ്യമുള്ള ടീച്ചറാണെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ നല്ല ടീച്ചറാണ്. ഇതുവരെ ട്രെയിനിങ്മാരിൽ എനിക്കും എൻ്റെ കൂട്ടുകാർക്കും ഫൗസിയ ടീച്ചറെയാണ് ഇഷ്ടം. ടീച്ചറുടെ വീട്ടിലുള്ള എല്ലാവർക്കും അന്വേഷണം പറയണമെന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കുണ്ടല്ലോ ആ സമയത്തും ഇപ്പോഴും അതെ, അയ്യോ പിന്നെ നമുക്ക് എന്ത് വേണം.
എല്ലാവരും നന്നായി പഠിപ്പിച്ചു, വ്യക്തമായി പറഞ്ഞു തന്നു, അങ്ങനെയൊക്കെയാണ് അതിലുള്ളത്. സ്പെഷ്യലായിട്ട് എഴുതിയിട്ടുണ്ടാവില്ല, അത് ഞാൻ വായിക്കാം കേട്ടോ. അഖിനയ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്, ആ കുട്ടി എഴുതിയതാണ്. പ്രിയപ്പെട്ട താത്ത ടീച്ചർക്ക്. ആ കൂട്ടത്തിൽ മുസ്ലിം ടീച്ചറായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നു തട്ടിട്ടിട്ട്, ബാക്കി എല്ലാവരും ഹിന്ദുസായിരുന്നു. അപ്പോൾ നമ്മളോട് ഇത്തിരി കൂടി അവർക്കൊരു ഇഷ്ടം തോന്നുമല്ലോ കുട്ടികൾക്ക്. പ്രിയപ്പെട്ട താത്ത ടീച്ചർക്ക്, ഞങ്ങൾക്ക് ടീച്ചർ എടുത്തു തരുന്ന പാഠങ്ങളെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു. ടീച്ചർ നല്ലൊരു ടീച്ചറാണ്. ടീച്ചർ പറഞ്ഞു തരുന്നതെല്ലാം ഞങ്ങൾ പഠിച്ചു. ടീച്ചറെ ഞങ്ങളുടെ ക്ലാസ് പഠിപ്പിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ്. ടീച്ചർ നല്ലൊരു ടീച്ചറാണ്, നല്ല ഭംഗിയാണ്. എന്റെ പൊന്നു, നല്ല ഭംഗിയാണ്. I love you താത്ത teacher, I love you താത്ത ടീച്ചർ. ഒത്തിരി ഉണ്ട്. ഒറ്റ വാക്കിൽ അഭിപ്രായങ്ങൾ പറഞ്ഞ കുട്ടികളുണ്ട് കേട്ടോ. ടീച്ചർ പഠിപ്പിച്ചതൊക്കെ എനിക്ക് നന്നായി മനസ്സിലായി, thank you miss. ഈ കുട്ടിയും പറയുന്നുണ്ട്, ടീച്ചർ ഇതുവരെ എടുത്ത ക്ലാസ് നന്നായിരുന്നു. ഞാൻ ഉറങ്ങുന്ന കാരണം എനിക്കധികം ക്ലാസ് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, എങ്കിലും എനിക്ക് ക്ലാസ് ഇഷ്ടപ്പെടാറുണ്ടെന്ന്. പിന്നെ ടീച്ചർ ക്ലാസ് എടുക്കുന്ന രീതി ഇഷ്ടപ്പെട്ടു എന്ന്. അങ്ങനെ ഇതൊന്നും കളയാതെ സൂക്ഷിക്കുന്ന നിധിയാണ്. ഇത് നോക്ക്, ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഇതായിപ്പോയി കണ്ടോ. എനിക്ക് എന്റെ ടീച്ചറെ വളരെ ഇഷ്ടമാണ്. ടീച്ചർ നന്നായി പാഠം പഠിപ്പിക്കും. I love you teacher by Advaith. എന്തൊക്കെയോ ചിത്രങ്ങളും ഒക്കെ വരച്ചിട്ടുണ്ട് അതിനകത്ത്. ഇതുപോലെ ബി എഡിന് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, ഇനി ഇതുപോലെ എല്ലാവർക്കും കിട്ടും. പിന്നെ എനിക്ക് വേറെ കുറേ ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കുട്ടികൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് ഉച്ചക്ക് ഫുഡിന് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ബീഫും അതുപോലെ അച്ചാറുകൾ, അങ്ങനെ ഓരോ കാര്യങ്ങൾ കൊണ്ടുവന്ന് തരുമായിരുന്നു. ഞാൻ അപ്പോൾ ഹോസ്റ്റലിലായിരുന്നു, അതുകൊണ്ട് നമുക്കതൊന്നും പെട്ടെന്ന് വീട്ടിൽ വന്നൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ നമുക്ക് കൊണ്ടുവന്ന് തരും. അങ്ങനെ നല്ല കുട്ടികളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching. Please subscribe my YouTube channel. Thank you.
Thank you.